മുൾപ്പടർപ്പിൽ ജ്വലിച്ചുയർന്ന അഗ്നിയിൽ ഈ അഗ്നി അവനോട് പറയുകയാണ്, മോശേ മോശേ, നിന്റെ പേര് ചൊല്ലി വിളിക്കുന്ന ഞാൻ, എനിക്ക് നിന്നെ അറിയാം. എനിക്ക് നിന്നെ അറിയാമെന്ന് പറഞ്ഞാൽ നിന്റെ വ്യഥ അറിയാം, നിന്റെ വേപഥു അറിയാം, നിന്റെ വേദന അറിയാം, നിന്റെ വിങ്ങൽ അറിയാം, നിന്റെ വിഹ്വലത അറിയാം, നിന്റെ വേവലാതി അറിയാം. എനിക്ക് നിന്നെ അറിയാം. കഴിഞ്ഞ നാൽപ്പത് വർഷമായി നീ കടന്നു പോകുന്ന വേദന മറ്റാരെക്കാളും നന്നായി എനിക്കറിയാം. മോശേ മോശേ, നിന്നെ വ്യക്തിപരമായി അറിയുന്ന ഒരു തീയാണിത്. ഇതൊരു ഇംപേഴ്സണൽ ഫയർ അല്ല, this is a personal God. മനസ്സിലായോ ഞാൻ പറഞ്ഞേ? ഇത് പരിശുദ്ധാത്മാവ് ഒരു ശക്തിയല്ല, ഒരു വ്യക്തിയാണ്. ഇത് നിന്നെ വ്യക്തിപരമായി അറിയാവുന്ന തീയാണ്. ഇത് നിന്നെ വ്യക്തിപരമായി അറിയുന്ന നിന്റെ വേദനയും നിന്റെ നിന്റെ നീ വിറങ്ങലിച്ച അനുഭവവും നിന്റെ സങ്കടവും നിന്റെ ഭാരവും നിന്റെ നിരാശയും നീ തകർന്ന അനുഭവങ്ങളും അറിയാവുന്ന ദൈവം. രണ്ടാമത്തേത്, ഈ ദൈവം പറയുകയാണ്, മോശെ, നിന്റെ പിതാവായ അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമാണ് ഞാൻ എന്ന് പറഞ്ഞാൽ നിന്നെ മാത്രമല്ല, നിന്റെ അപ്പനെ അറിയാം, അപ്പന്റെ അപ്പനെ അറിയാം, അപ്പന്റെ അപ്പന്റെ അപ്പനെ അറിയാം, നിന്റെ പൂർവികരെ അറിയാം, ഭൂതകാലം അറിയാം, നീ കടന്നുപോയ ദുഃഖങ്ങൾ അറിയാം, നിന്റെ അമ്മ നിന്നെക്കുറിച്ച് ഒഴുക്കിയ കണ്ണുനീരറിയാം, നിന്റെ കുടുംബത്തിന്റെ ബാധ്യത അറിയാം, നിനക്കെതിരെ നിന്ന ശത്രുക്കളെ അറിയാം, നിന്നെ തകർക്കാൻ ശ്രമിച്ചവരെ അറിയാം, നിന്റെ ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ ഈ തീക്ക് അറിയാം. നിന്നെ അറിയാത്തൊരു ദൈവമല്ല നിന്നെ അടുത്തേക്ക് വിളിക്കുന്നത്. നിന്റെ പൂർവികരെ അറിയാം, നിന്റെ ഭൂതകാലം അറിയാം, നിന്റെ കണ്ണീരറിയാം, നിന്റെ ദുഃഖങ്ങൾ അറിയാം, നിന്റെ ആധി അറിയാം, നിന്റെ ബാധ്യത അറിയാം, നിന്റെ കടക്കെണി അറിയാം, നിന്നെ തകർക്കാൻ കാത്തു നിൽക്കുന്നവരെ അറിയാം, നിന്റെ പ്രിയപ്പെട്ടവരെ അറിയാം, നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ അറിയാം. ഈ ദൈവത്തിന് എല്ലാവരെയും അറിയാം.